മുഖം കാണാൻ വെള്ളട്ടുപോക്കിനെ പോലെ ഉണ്ട് കാണാൻ അല്ലേ? ഞാനല്ല കേട്ടോ കാരണം, ഈ ലൈറ്റ് അപ്പനോട് ലൈറ്റ് മാറ്റാൻ പറയണം. വീഡിയോ എടുക്കാൻ ഒരു ഗുമ്മില്ല. ഞാനിപ്പോൾ ഇങ്ങോട്ടിട്ട് ഒന്ന് പുറത്ത് പോവാണ്. എങ്ങോട്ടാന്നല്ലേ? ഇപ്പൊക്കും എൻ്റെ വക ഇന്ന് ട്രീറ്റ്. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ട്രീറ്റ് എടുക്കാൻ പ്രത്യേകിച്ച് കാരണം വേണോ അല്ലേ? കാരണം ഇല്ലെങ്കിൽ കാരണം ഉണ്ടാക്കുക തന്നെ. സന്തോഷിക്കാൻ നിസ്സാര കാര്യങ്ങൾ പോരെ. ഇപ്പോൾ സൂര്യ സിൽക്സ് ഇല്ലേ, ഇത് പോണ വഴിക്ക് കണ്ടോണ്ട് പറയാട്ടോ. ഡെയിലി വൈസിനൊക്കെ നല്ല വില കുറവിൽ കിട്ടിയ ഡ്രസ്സ്. ഞങ്ങൾ മെഹ്റബ് ബന്ദിയിലോട്ടാണ് വന്നത്. ഇവിടുത്തെ ഹനീതൊക്കെ ഞാൻ ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തിരിക്കണേ. മധുഫോന് വാങ്ങിട്ടോ. വരുന്ന വഴിക്ക് എൻ്റെ ഉമ്മക്കും എനിക്കുള്ള ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ചോക്ലേറ്റ് ഫൈവ് സ്റ്റാർ വാങ്ങി. അതും കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്കാക്കി വന്ന് ഞങ്ങൾ മധുഫോൺ കഴിക്കായിരുന്നേ. ഞങ്ങൾ നല്ല നല്ല ഫുഡ് കണ്ട, വെറൈറ്റീസ് കണ്ട ഇക്കാൻ്റെ ഉമ്മക്കും എൻ്റെ പാരൻസിനും ഞങ്ങൾ ഒഴിവ് പോലെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാറുണ്ട്. അത് നല്ലൊരു അനുഭവമാണ്. ഇടയ്ക്ക് ഫാമിലിയായിട്ട് ഒരുമിച്ച് പുറത്തു പോകാൻ കഴിയുന്നില്ലെങ്കിൽ ഇങ്ങനെ നല്ല ഫുഡൊക്കെ വാങ്ങി ഫാമിലിയോടൊപ്പം ഇരുന്ന് അവർക്ക് നല്ല ഫുഡൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത് അവരുടെ ഒപ്പം നമ്മൾ സംസാരിച്ചൊക്കെ ഇരിക്കുമ്പം നല്ലൊരു വൈബാണ്. ഇത് നമ്മൾ ഫുഡ് നമ്മൾ നല്ലൊരു ഫുഡ് കഴിച്ചപ്പോൾ അടുത്ത ദിവസം ഫാമിലിക്ക് വാങ്ങി കൊടുക്കാനല്ല കേട്ടോ പറയുന്നത്. നമ്മളെ കയ്യിൽ അടുത്ത നെക്സ്റ്റ് ടൈം നല്ലൊരു പൈസ വരുമ്പോൾ വാങ്ങി ഫാമിലി ഒപ്പം ഇരുന്ന് നല്ലപോലെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് സംസാരിച്ച് ടൈം പാസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിനൊരു സുഖമാണ്. ഇത് കഴിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നത്. ഇത് കഴിച്ചപാടെ തിരിച്ച് പോകാനാണ് പ്ലാന്. നല്ല മഴയുണ്ട് പുറത്ത്. അപ്പോൾ ശരി കേട്ടോ, ബൈ, സി യു, പിന്നെ കാണാവേ, ബൈ ബൈ.